ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിനോദ് അൻസാരിയുടെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നേഴ്സിനെ കാണുന്നുണ്ട്. ഫസ്റ്റ് ഡോസ് കൊടുത്തല്ലോ, ഇനി സെക്കൻഡ് ഡോസാണ് കൊടുക്കേണ്ടത്, ഇന്ന ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ട് ആ സ്ലോ പോയിസൺ നമ്മുടെ നേഴ്സിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം അൻസ് നമ്മുടെ വിനോദ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇഷിതേനെ രക്ഷിച്ചേ പറ്റൂ. പക്ഷേ അൻസാരി അതറിയാനും പാടില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിനോദ് ശരിക്കും ആലോചിക്കുകയാണ്. അതെ, ഈ കാര്യങ്ങളെല്ലാം തന്നെ മഹേഷിനോട് പറയാണ് വേണ്ടത്. അങ്ങനെ ചേട്ടനോട് എല്ലാ സത്യങ്ങളും മെസ്സേജ് വഴിയും കോള് വഴിയും വിളിച്ചറിയിക്കുന്നുണ്ട് അൺനോൺ നമ്പറിൽ നിന്ന്. മഹേഷ് അത് അത് അനുസരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേക്കും വേഗം വേഗം പോവാട്ടോ. ആ സമയത്താണ് നമ്മുടെ മഹേഷ് ആ ഒരു സത്യം കണ്ടെത്തുന്നത്. ആതിരയുടെ റൂം നമ്പറൊക്കെ ഇഷിതടുത്ത് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇഷിത ആ ആതിരയുടെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ആ നേഴ്സ് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി പോവാണ്. അത് കയ്യോടെ പിടിക്കുന്നുണ്ട് മഹേഷ്. ഇതെല്ലാം തന്നെ വിനോദ് വീഡിയോയിൽ പിടിക്കുന്നുണ്ട്, മഹേഷും വീഡിയോയിൽ പിടിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചതൊക്കെ നേഴ്സ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സിനെ വിളിച്ചുകൊണ്ട് മഹേഷ് പുറത്തേക്ക് പോകാനായിട്ട് ഉപദേശിക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. അതെ, ഇഷിത എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യനെ കാത്തു സൂക്ഷിക്കാനും ഭാര്യയ്ക്കൊരു അപകടം വരാതെ നോക്കാനും ഭർത്താവായിട്ടുള്ള എനിക്കറിയാം. അതുപോലെ തന്നെ ഇനി ആര് ആരെത്ര പണം വാഗ്ദാനം ചെയ്താലും ഒരിക്കലും കൂടെ നിൽക്കുന്ന ആളെ ഇങ്ങനെ ചതിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ കയ്യിൽ എല്ലാ തെളിവുണ്ട്. ഇനി നേഴ്സിൻ്റെ ജീവിതം അഴിക്കുള്ളിലായിരിക്കും. അയ്യോ സർ, എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യില്ല എന്ന് നേഴ്സ് പറയുമ്പോൾ ഒരു ലാസ്റ്റ് ചാൻസ് മഹേഷ് കൊടുക്കുകയാണ്. ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുത്, ഒരു ജീവൻ ഇല്ലാതാക്കാൻ തനിക്ക് എങ്ങനെ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ മഹേഷ് നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിനോദിനെ സന്തോഷമാവാട്ടോ, കാരണം ഇഷിത രക്ഷപ്പെടുമല്ലോ കേസിൽ നിന്ന് എന്നാലോചിച്ചിട്ട്. അങ്ങനെ അൻസാരിക്ക് ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട് വിനോദിൻ്റെ കാര്യത്തിൽ. അങ്ങനെ വിനോദിൻ്റെ ഉറവിടം അൻസാരി തേടി കണ്ടുപിടിക്കാൻ പോകുന്ന ഭാഗങ്ങളും ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. അതായത് വിനോദ് മഹേഷിൻ്റെ അച്ഛനമ്മയും തന്നെയാണ് വിനോദിൻ്റെ അച്ഛനമ്മയെന്ന്, മഹേഷിൻ്റെ അനിയനാണ് വിനോദ് എന്നുള്ള സത്യമൊക്കെ അൻസാരി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൻസാരി ഇടയ്ക്കിടയ്ക്ക് വിനോദിനെ കുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.